ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാല്ലേ. അങ്ങനെ നമ്മുടെ നന്ദുവിനെ പോലീസ് പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്. അനാമികയുടെയും വേണുവിന്റെയും രേവതിയുടെയും തന്ത്രം തന്നെയാണത്. അതൊന്നും അറിയുന്നില്ല എങ്കിൽ പോലും നമ്മുടെ നവ്യയ്ക്കും നയനയ്ക്കുമൊക്കെ ചെറിയ സംശയമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കേസ് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ടെന്നറിയാം. പക്ഷെ അവരും അപ്പൊ വിചാരിക്കുന്നില്ല അനാമികയുടെ കുറുക്കുത്തരമാണ് എന്നൊന്നും വിചാരിക്കുന്നില്ല. ഈ സമയമായിക്കോട്ടെ നമ്മുടെ നയനയും നവ്യയും കൂടി നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി നോക്കുമ്പോഴത്തേക്കും ഇവര് പെട്ടെന്ന് വന്നല്ലോ, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ തിരികെ വന്നു. അപ്പൊ ദേവയാനി പെട്ടെന്ന് മേളിൽ നിന്നിത് കാണുക. മേളിൽ നിന്നിത് കണ്ട് മേളിലത്തെ ബാൽക്കണിയിൽ നിന്ന് കണ്ടപ്പോ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്താ നവ്യ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നയനയുടെ മുഖത്തൊക്കെ ഒരു വല്ലാത്തൊരു ഭാവമാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? അല്ല നിനക്ക് തലവേദന വല്ലതും കൂടിയോ? ഞാൻ പറഞ്ഞതല്ലേ പോകരുത് പോകരുതെന്ന്, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞോട്ട് കേൾക്കത്തുമില്ല, എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ നവ്യ പറഞ്ഞത്, അത് പിന്നെ അമ്മായി ഒരു സംഭവം ഉണ്ടായി. ഞാനും നന്ദുവും നയനയും കൂടി ഒരു റെസ്റ്റോറന്റിൽ കയറാൻ തുടങ്ങുമായിരുന്നു, അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. ഏതായാലും ആ ഒരു സമയത്ത് പോലീസ് ജീപ്പ് വന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് നന്ദുവിനെ പിടിച്ചോണ്ട് പോയിന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ ദേവയാനി. ദേവയാനി ഞെട്ടി അങ്ങോട്ട് നിന്നിട്ട് ദേവയാനി ചോദിച്ചു, എന്തിനാ എന്തിനാ നന്ദുവിനെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നത്? എന്താ അവൾക്ക് വേറെ വല്ല കേസും ഉണ്ടോ? അല്ല ഇനിയിപ്പോ അവള് വേറെ എന്തെങ്കിലും ചെയ്തോ? അത് പിന്നെ ഒന്നും അറിയില്ല, അവൾ ഒന്നും ചെയ്തിട്ടില്ലെന്നാ അവള് പറയുന്നത്. അല്ലെങ്കിലും അവൾ അങ്ങനെയൊന്നും ചെയ്യാറുമില്ല, അവൾക്ക് അങ്ങനെ ഇതൊരു കേസ് വന്നിട്ടുമില്ല, അങ്ങനെ ഒന്നും അനാവശ്യമായിട്ട് അവൾ ഒന്നിലും പോയി ചാടാറ് ചാടാറുമില്ല. പക്ഷെ ഇതെന്തോ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് നയനെ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില്. ദേവയാനിക്കാണ് നയനെ കരയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ഒരു അസ്വസ്ഥതയായി പോയി നമ്മുടെ ദേവയാനിക്ക്. അപ്പം ദേവയാനി നവ്യോട് പറയാണ്, അപ്പൊ നയനെ ആശ്വസിപ്പിക്കാൻ കുറച്ച് കുറച്ചിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നവ്യോട് പറയാണ്, അവളോട് കരയാതിരിക്കാൻ പറയാം, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, തെറ്റ് ചെയ്യാത്തവരെ വെറുതെ ഒരാളെ പിടിച്ചിട്ട് പോലീസ് പിടിച്ചോണ്ട് പോവില്ലല്ലോ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് നമുക്ക് അറിയണമല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടെന്ന് അവളോട് പറ, വെറുതെ തലവേദന വീണ്ടും വരുത്തി വെക്കാതെ അവളോട് പറ, നമുക്ക് നന്ദുവിനെ എങ്ങനെയെങ്കിലും കേസൊന്നും ഇല്ലാതെ ഇറക്കാന്ന് പറയാൻ പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അത് പിന്നെ വേറെ ഒന്നുമല്ല അമ്മായി, അവൾക്ക് നാളെ ക്യാമ്പിൽ പോകാനുള്ളതാണ്, അതിനിടയിൽ ഇങ്ങനെ പോലീസ് കേസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്താ നടക്കാൻ പോകുന്നതെന്ന്. അവൾക്ക് എസ് ഐ സെലക്ഷൻ വരെ കിട്ടിയതാ, ഇനി ആ ഇതിന് മേലൊരു കേസ് വന്നാൽ അവൾക്ക് ആ എസ് ഐ എന്നുള്ളൊരു പോസ്റ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. അവൾക്ക് ഫിസിക്കലി ജയിച്ചാൽ പോലും അവള് ഇനി ഒരു പോലീസ് യൂണിഫോം അണിയാൻ പറ്റില്ല, അവളുടെ സ്വപ്നം സാധ്യമാവില്ല, സാക്ഷാത്കരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് അനാമിക വരുന്നു. അപ്പൊ അനാമിക ഇതൊക്കെ കേട്ടിട്ട് ഉം വെറുതെ പോലീസൊന്നും കൊണ്ടുപോവില്ലല്ലോ, അങ്ങനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും, അതായിരിക്കും അവളെ പോലീസ് കൊണ്ടുപോയത്, അല്ലാതെ വെറുതെ വെറുതെ പോലീസിന് അവളെ പിടിച്ചോണ്ട് പോയിട്ട് എന്ത് കിട്ടാനാണ്? ഉം ശിക്ഷ അല്ല, തെറ്റ് ചെയ്തവർ ശിക്ഷ ശിക്ഷിക്കപ്പെടണമല്ലോ, അങ്ങനെയാണല്ലോ നിയമം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, നിന്നോട് ആരും കൂടുതലൊന്നും ചോദിച്ചൊന്നുമില്ലല്ലോ. അല്ല, എന്റെ അനിയത്തിയെക്കുറിച്ച് നിനക്കാണോ അറിയാവുന്നത്, എനിക്കാണോ അറിയാവുന്നത്? അവൾ ഒരിക്കലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളല്ല, അവൾ അങ്ങനെ ഒരിക്കലും തെറ്റൊന്നും ചെയ്യില്ല, അവൾ എവിടെയെങ്കിലും അനീതി കണ്ടാ പ്രതികരിക്കും, അങ്ങനെ ഒരു പെൺകുട്ടി അവള്. ഹാ അത് പക്ഷേ തെറ്റിലൂടെയല്ല അവള് പ്രതികരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മായി എന്തെങ്കിലും ഒന്ന് ചെയ്യമ്മായി, ഞങ്ങളുടെ അനിയത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണം, ഇത് കേസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അർജുന്റെ, അതായത് അർജുന്റെ അച്ഛൻ നമ്മുടെ നയൻ ദേവയാനിയുടെ ഭർത്താവ് വന്നു. അപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, അതായത് നമ്മുടെ ജയൻ വന്നു. ജയൻ വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നമുക്ക് നമ്മുടെ ഫാമിലി വക്കീലിനെ വിളിച്ചിട്ട് എന്താന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അങ്ങനെ വെറുതെ ഒരു കേസ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇതിന് പിന്നിൽ ഇനിയിപ്പോ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, ചിലപ്പം ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോലീസ് കേസൊക്കെ ഉണ്ടാവും, ആർക്കും താല്പര്യം കാണില്ലല്ലോ, ഇവർക്കൊരു ജോലി കിട്ടുന്നതിന് അസൂയയും കുശുമ്പും ഒക്കെ ഉള്ളവരാണല്ലോ ഈ നാട്ടുകാരൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇത് പറഞ്ഞത് കേട്ട് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അനാമികേനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കാണ് കേട്ടോ. അപ്പൊ അനാമികേനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നമ്മുടെ നവ്യ നോക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങനെ നവ്യ അനാമികേനെ നോക്കിയപ്പോ അനാമിക പറഞ്ഞു, അല്ല നിന്റെ നോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തോ ചെയ്തെന്ന് തോന്നൂലോ, സത്യമായിട്ടും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കതിന്റെ കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോയിട്ട്. പക്ഷെ ദേവയാനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്, ഇനിയിപ്പൊ അനാമികയുടെ എന്തെങ്കിലും കുരുട്ടുബുദ്ധിയാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ അനാമിക അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പറയുകയും ചെയ്തു, അമ്മായി ഇതിന്റെ പിന്നില് എൻ്റെ അനിയത്തിയുടെ ശത്രുക്കളാണെങ്കിൽ എൻ്റെ അനിയത്തിക്ക് ഒരു ശത്രു മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ആ ശത്രു വേറെ ആരുമല്ല, ഈ വീട്ടിലെ മരുമകള് തന്നെയാ, അനിയുടെ ഭാര്യ. അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെയാണ് ഇപ്പൊ എൻ്റെ അനിയത്തിയുടെ ശത്രുക്കളെന്ന് പറയുന്നത്. അല്ലാതെ എൻ്റെ അനിയത്തിക്ക് ഇപ്പം വേറൊരു ശത്രുക്കളും ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം എൻ്റെ അനിയത്തിയെ കൊടുക്കാൻ ശ്രമിച്ചതാണെങ്കിൽ അത് വേറെ ആരുമല്ല, അത് അനാമിക തന്നെയാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെന്താ നീ ഇങ്ങനെ തറച്ച് തറപ്പിച്ചു പറയുന്നത്? അതെ, നമ്മള് മനസ്സിൽ എന്തെങ്കിലും സംശയം വെച്ച് ആരെയും നമ്മൾ വിലയിരുത്താൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും നേരി കണ്ടോ എങ്കിൽ മാത്രം, അല്ലെങ്കിൽ ആരെങ്കിലും നിന്നും അറിഞ്ഞോ എങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ സംശയം, മനസ്സിലൊരു സംശയം വെച്ചിട്ട് അങ്ങനെ ഒരാളെ നോക്കി കാണരുതെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ സമയത്താണെങ്കിൽ നയന ഭയങ്കര കരച്ചില്. നയന റൂമിലേക്ക് പോകുന്നു. അപ്പൊ ആദർശ് വരുന്നുണ്ട്. അപ്പൊ ആദർശ് വന്നിട്ട് നയനെ നീ കരയാതിരിക്കുക, നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്നൊക്കെ എന്തൊക്കെയാണെങ്കിലും ചെയ്യാം. ഏതായാലും അച്ഛനോടും അമ്മയോടും തൽക്കാലം ഈ കാര്യം കനകദുർഗയോടും ഗോവിന്ദനോടും പറയണ്ട എന്നിങ്ങനെ പറയാണ്. അപ്പം പറഞ്ഞു, അവര് എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നാട്ടുകാരൊക്കെ കണ്ടത് അവളെ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛനത് താങ്ങാൻ കഴിയില്ല. കാരണം അച്ഛന് ഒരു ഇത് വന്നിരിക്കുകയാണ്, ഒരു ബ്ലോക്ക് വന്നിരിക്കുകയാണെന്ന് അറിയാലോ. ഒരു ബ്ലോക്കല്ല, രണ്ട് ബ്ലോക്കായി അച്ഛനിപ്പം. അപ്പൊ ഇനിയിപ്പം മൂന്നാമതൊന്നും കൂടി അച്ഛന് താങ്ങാൻ പറ്റില്ല. ടെൻഷൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനത് വലിയ പ്രശ്നമായി തീരും ആദർശേട്ടാന്ന് പറയുമ്പോൾ നീ സമാധാനപ്പെട്ട് പറഞ്ഞല്ലോ, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ഞാൻ ഏതായാലും വക്കീലിനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ വക്കീലെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ദേവയാനി വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ വക്കീലിനെ കണ്ടിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എന്തു ആയിക്കോട്ടെ ഏതു ആയിക്കോട്ടെ, കുറ്റം ചെയ്തതോ കുറ്റം ചെയ്യാതായിരിക്കുക എന്തു ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ പാടില്ല, ഒരു കേസാക്കാനും പാടില്ല, അതിനു മുമ്പ് തന്നെ അവളെ ഇറക്കണം, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും ചെയ്യണം എന്നിങ്ങനെ പറയാണ്. ഇതേ സമയമാണ് അനാമിക വിളിക്കുന്നത്. രേവതിനെയും അതുപോലെ വേണുവിനെയും വിളിക്കുക. അങ്ങനെ അനാമിക വിളിച്ചിട്ട് രേവതിയോടും വേണുവോടും പറയാണ്, ഉം ഏതായാലും കളി ഏറ്റിട്ടുണ്ട്, ഇവിടെ സമാധാനം ഇല്ലാതെ കരഞ്ഞ് കാറി കൂവി നടക്കണുണ്ട് രണ്ടുപേര്. ഉം അവളങ്ങനെ പോലീസ് യൂണിഫോം ഇട്ട് ഞെളിഞ്ഞു കുത്തി നടക്കണ്ട, അങ്ങനെ ഞെളിഞ്ഞു കുത്തി നടന്നു കഴിഞ്ഞാലേ അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് യൂണിഫോം എന്ന അവളുടെ വെറും സ്വപ്നമായിട്ട് തന്നെ നിൽക്കണം. ഏതായാലും അച്ഛൻ ഈ പ്രാവശ്യം ഇട്ടിരിക്കുന്ന പിടിവള്ളി ഏതായാലും നല്ലൊരു പിടിവള്ളി തന്നെയാണ്, നമുക്ക് പിടിച്ചു കയറാൻ പറ്റിയൊരു പിടിവള്ളി തന്നെയാണ്. ഇതുപോ ഈ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിച്ചാൽ നിങ്ങൾ എന്താ ചെയ്തത്? എന്ത് ചെയ്യാനാ, ഒരുത്തനെയും ഒരുത്തീനെയും കൂടെ കുറച്ച് നാടകം അങ്ങ് കളിപ്പിച്ചു. രണ്ടുപേര്, ഒരു പെണ്ണും ഒരാണും കൂടി അടി കൂടുന്ന കണ്ടപ്പം അവള് വന്നില്ല അതിൽ ഏട്ടപ്പെട്ടു. ഏട്ടപ്പെട്ട് ചെറുക്കന്റെ ചപ്പക്കുല്ലി ചപ്പക്കുറ്റി അടിച്ച് തെറിപ്പിക്കുവോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ചെറിയ മുറിപാടുകളൊക്കെ ഉണ്ട് താനും. ഇപ്പം ആ പെണ്ണാണ് കേസ് കൊടുത്തിരിക്കുന്നത്, വേറൊന്നുമല്ല കേസ്. വെറുതെ വെറുതെ വന്ന് ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്ത് ഇവരെ രണ്ടുപേരെയും തല്ലിന്ന് പറഞ്ഞ കേസ് കൊടുത്തേക്കുന്നത് ആ പെണ്ണ്. അപ്പൊ പിന്നെ ഈ കേസ് മുറുകും, മുറുകുക തന്നെ ചെയ്യും. അവൾ ഈ ജന്മം പോലീസിൽ പോലീസ് വേഷത്തിൽ വരാൻ പോകുന്നില്ല. അത് അവളുടെ സ്വപ്നമായിട്ട് മാത്രമേ കിടക്കത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും അവള് പോലീസ് പോലീസ് യൂണിഫോം അണിയില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതി, ഹോ ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു അല്ലെ, നിങ്ങളെല്ലാ പ്രാവശ്യവും ചെന്ന് അബദ്ധത്തിലാണല്ലോ ചാടുന്നത്, ഇതും അബദ്ധത്തിൽ കലാശിക്കുവോ? ഇല്ലടി, ഈ വേണു ആരാണെന്ന് നീ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ വേണുവിനെ കുറിച്ച് നിനക്കൊക്കെ ഒരു വിലയും ഒരു നിലയും ഇല്ല. ഇനി ഈ വേണു കളിക്കാൻ പോകുന്ന കളി എന്താണെന്ന് നോക്കി കാണ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടാ മതി, ഞാൻ അവിടെ കളി നടത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു ചെറിയ സംശയത്തിന്റെ പേരിൽ തന്നെ നമ്മുടെ ദേവയാനി നല്ലൊരു അന്വേഷണമാണ് അന്വേഷിക്കണ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവയാനിക്കെല്ലാം മനസ്സിലാവുകയുമാണ് ഇതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിലെ കറുത്ത കരങ്ങൾ നമ്മുടെ വേണുവിൻ്റെതാണെന്ന് തിരിച്ചറിയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ ദേവയാനി തന്നെയാണ് ഇറക്കാൻ പോകുന്നത്, നന്ദുവിനെ ഇറക്കാൻ പോകുന്നത്. അപ്പൊ ഏതായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയുന്ന പോലെ സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് ഓരോ ദിവസത്തേക്ക് അത് ഓരോ ദിവസം കേട്ടാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ചാനലിൽ പ്രേമവിശേഷവും ഫുൾ വിശേഷവും മാത്രമേ ചെയ്യുന്നുള്ളൂ, അപ്കമിങ് വിശേഷങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ ബോറാക്കിപ്പിക്കുന്നുമില്ല. അപ്പം നമുക്ക് ഇനിയിപ്പോൾ എന്താ വരാനിരിക്കുന്നത്, എന്താ സംഭവിക്കാതിരിക്കുന്നതൊക്കെ കണ്ട് അറിയാം അല്ലേ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ഇതിൽ ഫുൾ വിശേഷവും പ്രേമവിശേഷവുമാണ് ഇടുന്നത്. അപ്പം കുറച്ച് പേര് നമ്മളിതിൽ ചോ ചോദിക്കുന്നുണ്ട് അപ്കമിങ് വിശേഷം ഏത് ചാനലിലാണെന്നൊക്കെ കമൻസിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് നമ്മുടെ റിയൽ സ്റ്റോറി എന്നൊരു ചാനലിലാണ്. റിയൽ സ്റ്റോറി, പിന്നെ ഈ കഥയുടെ പേരും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്കമിങ് വിശേഷങ്ങൾ കാണാനായിട്ട് സോറി കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയും നമ്മൾ ഇടുന്നുണ്ട്. അതും റിയൽ സ്റ്റോറി ന്യൂ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലാണ്. അപ്പൊ അതിൽ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷവും പ്രേമവിശേഷവും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറെ കഥകളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അതിടാമോ ചിന്നു, ഇതിടാമോ ചിന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോ അത് ചെയ്യാത്തത്. നോക്കട്ടെ, വെക്കേഷനൊക്കെ ആകാൻ പോവാണല്ലോ, മക്കളുടെ എക്സാം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫ്രീ ആണല്ലോ, വേറെ ഒത്തിരി വലിയ അധ്വാനങ്ങളൊന്നുമില്ല, വീട്ടുപണികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ടൈം കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിശേഷങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും തന്നെ നമുക്ക് ആവശ്യമാണ്. കാരണം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ഈ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി വ്യൂവേഴ്സൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം അത്യാവശ്യം നമുക്ക് നല്ല വ്യൂവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ തന്നെ ഫുൾ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and good night.